ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു യാത്രയുടെ കുറച്ച് വീഡിയോസുമായിട്ടാണ്. ഇന്ന് നമ്മൾ കൊച്ചിക്ക് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ മലപ്പുറത്തു നിന്നാണ് പോകുന്നത്. ഹൈവേയിലൂടെയാണ് പോകുന്നത്. ഈ ഹൈവേയിലൊരു യാത്ര എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു രസമാണല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണല്ലോ ഇത് വരുന്നത്. കുറേ കാലം മുമ്പ് വേറെ കൺട്രീസിൽ പോയപ്പം ആ ഒരു ഫീലിങ്ങൊക്കെ ഇപ്പോൾ നമുക്ക് ഇവിടെ യാത്ര ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇവിടെ അവിടെ യാത്ര ചെയ്യുന്നവരുണ്ടാവും, അവർക്കുണ്ടാവില്ല. പക്ഷേ എനിക്ക് അങ്ങനെയാണ്, വല്ലാത്തൊരു അനുഭവമാണ്. ആ ഒരു ഓർമ്മകളൊക്കെ വരുന്ന ഒരു യാത്രയായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹൈവേയിലോട്ടുള്ള യാത്ര ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. കുറേ മുന്നേ പോയിട്ട് പിന്നെ പോകാൻ പറ്റാതെ ഈ ഹൈവേ കാണുമ്പോൾ ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ വരുന്നവർ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. ചെറു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പെരിയാർ റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മൾ രാവിലെ ഇവിടെ നിന്ന് ചായ കഴിച്ചിട്ട് ഒരു ഏഴര എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ ഇറങ്ങുമ്പോൾ. ആ സമയത്താണ് പോയത്. നമ്മളൊരു പന്ത്രണ്ട് പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങുമ്പോൾ. അപ്പം നമ്മളവിടുന്ന് പിന്നെ പന്ത്രണ്ട് മണി ആയതുകൊണ്ട് തന്നെ ലഞ്ച് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാദാ ചോറും നല്ല മീനിൻ്റെ ഐറ്റംസാണ് കേട്ടോ അവിടെ കിട്ടുക. പല ഐറ്റംസുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളൂ. കരിമീൻ ഫ്രൈ, ചെമ്മീൻ ഫ്രൈ, അതൊക്കെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. മീനിൻ്റെ തോരന്, മീൻ പൊള്ളിച്ചത്, പിന്നെ അതുപോലെ ഞണ്ടുണ്ടായിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ ഒരു പേര് പറഞ്ഞ കുഞ്ഞു കുഞ്ഞു മീൻ ഫ്രൈ ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കായലിൽ നിന്ന് പിടിച്ചാണോ എന്താ അറിയില്ല, ചെറിയ മീൻ എന്താ ഒരു പള്ളത്തിന്നോ എന്താ പേര് പറഞ്ഞു. അങ്ങനെ ഏത് മീൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഈ വഴി യാത്ര ചെയ്യുകയാണെങ്കിൽ അധികം ഞങ്ങൾ കയറുന്ന റെസ്റ്റോറൻറ്റാണ് ഈ റെസ്റ്റോറൻറ്റ്. അന്ന് ഈ റെസ്റ്റോറൻറ്റിന് ഈ ലുക്ക് തന്നെയാണ്, ഇപ്പോഴും ആ റെസ്റ്റോറൻറ്റിന് ഈ ലുക്ക് തന്നെയാണ്. ഇവർ ആ ലുക്ക് മാറ്റിയിട്ടില്ല. പക്ഷേ നല്ല തിരക്കായിരിക്കും അവിടെ കേട്ടോ. നല്ല കസ്റ്റമേഴ്സുള്ള നല്ലൊരു ഹോട്ടലാണ്. പക്ഷേ സൗകര്യം ഇത്തിരി കുറവാണ്. എന്നാലും നല്ല വൃത്തിയും നല്ല ഫ്രഷ് സാധനമൊക്കെ നമുക്ക് തരിക. കാണുമ്പോൾ അത്ര ലുക്കൊന്നുമില്ല, അത്രേ ഉള്ളൂ. ഞങ്ങൾ പോകുന്നത് കുസാറ്റിലേക്കാണ്, കൊച്ചി കുസാറ്റിലേക്കാണ്. മോൾക്കവിടെ ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അവളെ കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കുസാറ്റൊക്കെ ഒന്ന് കാണുന്നത്. പക്ഷേ അവളെ പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ കാലത്തൊന്നും ഞാൻ കോളേജിലൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഒരു കോളേജ് കാണാൻ ഭയങ്കര ആഗ്രഹിച്ചൊരു കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ഒരുപാട് കോളേജ് കാണാനുള്ള അവസരം കിട്ടി. മാഷാ അള്ളാ ഇപ്പോൾ ഒരു കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കോളേജിലെ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുള്ളതൊക്കെ ആ ഒരു ഭാഗത്തായിട്ടാണ്. ഒന്ന് ഈ ഒരു ഭാഗമുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗാർഡനൊക്കെ സെറ്റാക്കി വഴിയൊക്കെ ഇതൊക്കെ വിരിച്ച് നല്ല വൃത്തിയും നല്ല ഭംഗിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ എന്തോ എക്സ്പോ നടക്കാൻ പോകുമെന്നാണ് പറഞ്ഞത്. ഒരു എക്സിബിഷൻ ഉണ്ട്. അപ്പോൾ അതിനുള്ള അറേഞ്ച്മെൻറ്റൊക്കെ നടത്തുന്ന പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കണം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എന്തായാലും മോളെ ഞങ്ങൾ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ലുലു മാൾ പോയി. അപ്പോൾ ലുലു മാൾ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണത്. നല്ല രസമായിട്ട് തോന്നിയിട്ടോ.
നമുക്കിവിടെ മാലയും വളയും കമ്മലും ഒക്കെ ഒരു ആൻറ്റിക്കായിട്ട് അങ്ങനെ, പിന്നെ അതുപോലെ വല്ലാത്ത സാധനങ്ങളും ആൻറ്റിക്കായിട്ടുള്ള ഒരുപാട് വസ്തുക്കൾ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ച് കാണാൻ കേട്ടോ. വാൽക്കണ്ണാടിയോ എന്തൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഷോക്കേസ് വെച്ച് ഷോക്കി വെക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിച്ചളിയിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ജസ്റ്റ് ഒന്നും അവരുടെ അടുത്ത് ചോദിച്ചിട്ടില്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു. നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഈ ഒരു കാഴ്ചയാണ് ആദ്യം കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ലുലുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. എന്നിട്ടത് മോളെടുത്ത് കൊണ്ടുപോയി കൊടുത്തു. വൈകുന്നേരം ആയിരുന്നു അപ്പോൾ കേട്ടോ. പിന്നെ മോളെടുത്ത് കൊണ്ടുപോയി കൊടുത്ത് ആളെ ഹോസ്റ്റലും കൂടി ആക്കിയതിന് ശേഷമാണ് നമ്മളവിടുന്ന് മടങ്ങുന്നത്. അപ്പോൾ ഇതിന് വൈകുന്നേരം ആയിട്ടുണ്ട്. പൊതുവേ കൊച്ചിയിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കായിരിക്കും. അപ്പോൾ ആ ഏരിയ നല്ല ബ്ലോക്ക് തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കണ്ട എന്നുള്ളതിൽ കുറച്ചും പോന്നിട്ട് തൃശ്ശൂരിൽ നിന്ന് എവിടുന്നെങ്കിലും ഫുഡ് കഴിക്കാന്നുള്ള ഒരു തീരുമാനത്തിൽ നമ്മളങ്ങനെ പോകുന്നു. തൃശ്ശൂരുള്ള ശോഭ സിറ്റിനല്ല, ശോഭ മാള്, അവിടെ കയറിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ അവിടെ മക്ഡൊണാൾഡ് കഴിക്കാമെന്ന് കരുതി അങ്ങനെ പോന്നു. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതിന് മുമ്പ് ഹൈദരാബാദ് പോയ സമയത്ത് ഞാൻ എടുത്ത കുറച്ച് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കമൻറ്റിനനുസരിച്ചാണ് എന്ത് കണ്ടൻറ്റാണ് എൻ്റെ പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടമെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ എനിക്ക് വ്യൂ കിട്ടിയിട്ടുള്ളത് മൊമെന്റ് കെയർ എന്നുള്ള ആ ഒരു വീഡിയോ ചെയ്ത സമയത്താണ്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ആണെങ്കിൽ അതും നിങ്ങൾക്ക് എന്നോട് അറിയിക്കാം. എന്താണ് നിങ്ങൾ താല്പര്യം എന്ന് നിങ്ങളെ കമൻറ്റിലൂടെയാണ് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കുറച്ച് പ്രേക്ഷകരാണെങ്കിലും കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thanks for watching.